Welcome back to Diya's World. അപ്പോൾ ഇന്നൊരു യാത്ര പോവുകയാണ് നമ്മൾ. യാത്ര എവിടേക്കെന്നല്ലേ, നമുക്ക് പ്രേതമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടൊരു യാത്ര പോകാം. അപ്പോൾ രാത്രി 12 മണിയൊക്കെ ആയി. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു പോസിറ്റീവ് ദൈവം എന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ പ്രേതം അല്ലെങ്കിൽ ഭൂതം അതിലൊക്കെ നമ്മൾ വിശ്വസിക്കണം അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ രാത്രി ഒരു 12 മണിയൊക്കെ ആയി ഈ ഒരു ടൈം. പകൽ സമയത്ത് ഞാൻ വെള്ളിയാഴ്ച ദിവസം ഇതേപോലെ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് വളരെയധികം ഫീൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു കുഞ്ഞ് താരാട്ട് പാട്ട് നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊരു ഫുൾ വനത്തിനകത്താണ്. ഇപ്പം പോയിട്ടുള്ളവർക്കറിയാം. അപ്പം ഈ അവിടെ വന്നിട്ട് ഒരു നന്നായിട്ട് നമ്മുടെ ശരീരമൊക്കെ ചൂടാവുകയും ചെയ്യും. ഒരു പ്രത്യേക ഒരു കാറ്റൊക്കെയാണ് അവിടെ അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഒരിക്കൽ കൂടെ ജസ്റ്റ് മനസ്സിൽ തോന്നി പോകണമെന്ന് അങ്ങനെ ജസ്റ്റ് പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സൂക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തായാലും ഈ ഒരു സ്ഥലം അറിയാമെന്നുള്ളവരും പോയിട്ടുള്ളവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം പോയിട്ടില്ലാത്തവരൊന്ന് പോയി നോക്കുക. വെള്ളിയാഴ്ച ദിവസം ഒരു 12 മണിക്ക് രാത്രിയോ പകലോ എപ്പോഴായിരുന്നാലും ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.